പൊന്നാനി താലൂക്കിൽ ശക്തമായ കടലാക്രമണം. പൊന്നാനി മേഖലയിൽ മുപ്പതോളം വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. പാലപ്പെട്ടി, വെളിയങ്കോട് മേഖലകളിൽ അൻപതോളം വീടുകളിലും വെള്ളം കയറി. അഞ്ചു വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. ജില്ലാതിർത്തിയായ കാപ്പിരിക്കാട് മുതൽ അലിയാർ പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ ഉച്ചയോടെയാണ് ശക്തമായ തിരയടിയുണ്ടായത്. പാലപ്പെട്ടിയിൽ ചെറിയകത്ത് ആലിക്കുട്ടി, മരക്കാരകത്ത് സൈഫു, ഹാജിരാകത്ത് റസീന, കാക്കാനാട്ട് ഹനീഫ, വടക്കേപ്പുറത്ത് ഹലീമ, കറുപ്പൻ വീട്ടിൽ സുലൈമാൻ, കിഴക്കേതിൽ സഫിയ, വെളിയങ്കോട് വടക്കൂട്ട് മൊയ്തീൻ, ചുള്ളിന്റെ ഹസൻ ഉൾപ്പെടെ എൺപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. വീടുകൾക്ക് മുൻപിൽ കടൽ ജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. മുറിഞ്ഞഴി ഹിളർ പള്ളിക്ക് സമീപം, എം ഇ എസ് കോളേജിന് പിൻവശം തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കടുത്ത ദുരിതമാണ് വിതയ്ക്കുന്നത്.
വെളിയങ്കോട് പത്തുമുറിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ അതിരൂക്ഷമായ കടൽക്ഷോഭമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പത്ത് മുപ്പതോളം വീടുകൾ വെള്ളത്തിലാണ്, വെള്ള പ്രയാസത്തിലാണ്. ഈ കുടുംബങ്ങളെ മാറ്റി താമസിക്കുന്നതിനും അടിയന്തരമായ സഹായങ്ങൾ നൽകുന്നതിനും വേണ്ട നടപടികൾ വേണ്ട വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
വെള്ളം കടലിലേക്ക് തിരികെ ഒഴുക്കിവിടാൻ സൗകര്യവുമില്ല. നേരത്തെ സമാനമായ പ്രശ്നം നേരിട്ടപ്പോൾ നഗരസഭ മുൻകൈയെടുത്ത് കടൽ ജലം തിരിച്ച് കടലിലേക്ക് തന്നെ ചാലുകീറി ഒഴുക്കിവിട്ടിരുന്നു. വീണ്ടും അടിയന്തര ഇടപെടൽ വേണ്ടിവരും. കടലാക്രമണം രൂക്ഷമായി തുടർന്നാൽ വൻ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വരും. നിലവിൽ തീരത്തെ മിക്ക വീടുകളും കടലാക്രമണ ഭീഷണിയിലാണ്. മുപ്പത് കുടുംബങ്ങൾ കടലാക്രമണത്തെ തുടർന്ന് താമസം മാറിയിരിക്കുകയാണ്. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.